എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായൻ. ഇത് നഴ്സറിയിൽ വിവിധയിനം ചെടികളുണ്ട്. ആ കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് ഇത്. ബൊക്കയല്ല, ചെണ്ടല്ല, ഇത് സാധാരണ നമ്മുടെ മുറ്റത്തൊക്കെ പണ്ട് വെച്ചിരുന്ന ചെടിയുടെ ഹൈബ്രിഡാണ്. നിറച്ച് പൂക്കളാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സുണ്ട്. ഇതിൻ്റെ ഒരു ബ്ലൂ കളർന്ന റെഡ് ചെടിയുണ്ട്, പിന്നെ ഫുൾ വൈറ്റ് ഉണ്ട്. ചെടി പൂ കാരണം നമുക്ക് ഇതിപ്പം മഴ കാരണം കുറച്ച് പൊഴിഞ്ഞു പോയി. രാവിലെയൊക്കെ നിറച്ച് പുഷ്പമാണ്. ഇങ്ങനെ നിരത്തി വെക്കാൻ നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതറിയില്ല കേട്ടോ. നിങ്ങൾക്കറിയാവുന്നവർ പലരും കാണും. അവർ അറിയാവുന്നവരെ എൻ്റെ പേര് പറഞ്ഞ് കമൻ്റ് ഇടുക. അതിൻ്റെ റെഡും ഉണ്ട്, കണ്ടില്ലേ? ഇത് റെഡുണ്ട്, കണ്ടില്ലേ? ഇത് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ ചെടികൾ ധാരാളമായിട്ട് നമ്മുടെ നഴ്സറിയിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.